Coming back to Munambam, Munambam, which directly relates in the form of matter. I will not yield.
समाप्त करें
I will not yield. Munambam, Munambam, മുനമ്പത്ത് മുനമ്പത്ത് അറുന്നൂറോളം കുടുംബങ്ങളെയാണ്.
I will please sit down. Okay,
Sir, please, please give me little time, please sir.
please please समाप्त समाप्त
അറുന്നൂറ് കുടുംബങ്ങളെ അവരെ ചതിയിൽപ്പെടുത്തി മാത്രമല്ല വഹിച്ചിരിക്കുകയാണ്.
समाप्त करें। I will give. अरे दूंगा भाई, खत्म कर दो, दूंगा।
ഇവര് അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ മത നേതാവ് പോയി എന്താ വാക്ക് കൊടുത്തത്?
Please sit down.
ഒരു കമ്മീഷൻ, ഒരു Commission justice C N ആറിന്റെ പേരിൽ ഒരു കമ്മീഷനെ രൂപീകരിച്ചു.
मैं दूंगा, I will give you. Yes.
ഹൈക്കോടതി അതെടുത്ത് തോട്ടിൽ കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ മുക്കുകല്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ.
മഹാക്ഷേത്രത്തെ പറ്റി എനിക്കറിയാം സ്വാമി. പഴയ ചാതുർവർണ്യത്തിൽ ജാതി തിരിച്ചായിരുന്നു ക്ഷേത്രപ്രവേശനമെങ്കിൽ ഇപ്പൊ അവിടേക്ക് ആളെ കടത്തിവിടുന്നത് മടിശീലയുടെ കനം നോക്കിയ. ആയിരം രൂപ കൊടുത്തവൻ ശ്രീകോവിലിന് തൊട്ട് മുന്നിൽ, അഞ്ഞൂറ് കൊടുത്തവൻ അമ്പതടി അകലെ, കയ്യിൽ കാശില്ലാത്തവൻ ചുറ്റമ്പലത്തിന് പുറത്ത്.
ദേവൻ, എന്താ ഇത്?
ഹാ മാറോ, കാര്യം പറയട്ടെ. ദേവന് പൂവും നീരും നേദിക്കുന്ന ശാന്തിക്കാരൻ പോലും കൈവെള്ളയിൽ കാശ് പതിച്ചാലേ പ്രസാദം നൽകൂ. ഭഗവാന്റെ പേരിൽ പിടിച്ചു പറിച്ചുണ്ടാക്കിയ കുറെ പണം ഉണ്ടല്ലോ സ്വാമി, കോടിക്കണക്കിന്. അതുകൊണ്ട് പണിയ ക്ഷേത്രം. അല്ലാതെ ഞാനൊരു കാശ് പോലും തരില്ല. തന്നാൽ തന്നെ അത് സർക്കാർ ഭരിക്കുന്ന ദേവസ്വം ഭണ്ഡാരത്തിൽ പോയി ചേരും. ഇവിടുത്തെ ഊച്ചാളി രാഷ്ട്രീയക്കാർക്ക് എടുത്തിട്ട് തിന്നു മുടിക്കാൻ. വേണമെങ്കിൽ ചിലപ്പോ ചർച്ചിനും മോസ്കിനും പോലും ഞാൻ കൊടുത്തെന്നിരിക്കും. തിരുസഭയുടെയും വഖഫ് ബോർഡിന്റെയും സ്വത്തുക്കളെ സംരക്ഷിക്കാൻ ഏക ദൈവത്തിൽ വിശ്വസിക്കുന്ന അവർക്കറിയാം. അവിടെ എങ്ങും ഒരു ഊച്ചാളി രാഷ്ട്രീയക്കാരനും കയറി കളിക്കില്ല. മുപ്പത്തിമുക്കോടി ദേവതകളെ ആരാധിക്കുന്ന നിങ്ങളുടെ സമുദായക്കാർക്ക് അതറിയില്ല, നിങ്ങൾക്കും അതറിയില്ല. എന്ന് നിങ്ങളുടെ സമുദായക്കാർ ഒറ്റക്കെട്ടായി നിൽക്കുന്നോ അന്ന് ഞാൻ തരും പണം. ഹാ.